പുതിയ നികുതി സമ്പ്രദായത്തിൽ income tax return file ചെയ്യുന്നവർ ആദായ നികുതി ഇളവ് ലഭിക്കുന്ന നിക്ഷേപ പദ്ധതികൾ നിക്ഷേപം നടത്തേണ്ട കാര്യമുണ്ടോ? അതിൻ്റെ ആവശ്യമുണ്ടോ? വിശദാംശങ്ങൾ അറിയുന്നതിനായി വീഡിയോ കാണുക. Dreamznet ഇലേക്ക് സ്വാഗതം. പുതിയ നികുതി സമ്പ്രദായത്തിൽ income tax return ഫയൽ ചെയ്യുന്നവർ ആദായ നികുതി ഇളവ് ലഭിക്കുന്ന നിക്ഷേപ പദ്ധതികൾ പണം നിക്ഷേപിക്കേണ്ട കാര്യമുണ്ടോ? അതിന്റെ ആവശ്യകതയുണ്ടോ? രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സാമ്പത്തിക വർഷം മുതലാണ് പുതിയ നികുതി സമ്പ്രദായം കേന്ദ്ര സർക്കാർ നടപ്പാക്കിയത്. പഴയ നികുതി സമ്പ്രദായത്തിൽ ഒട്ടേറെ നികുതി ഇളവുകൾ നമുക്ക് ലഭ്യമായിരുന്നു. എന്നാൽ പുതിയ നികുതി സമ്പ്രദായത്തിൽ ഇത്തരം ഇളവുകൾ നമുക്ക് ലഭ്യമല്ല. ഇത്തരം ഇളവുകൾ നമുക്ക് income tax return ഫയൽ ചെയ്യുമ്പോൾ ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നതല്ല. പക്ഷേ വളരെ കുറഞ്ഞ നിരക്കിൽ income tax നൽകിയാൽ മതി എന്നതാണ് പുതിയ നികുതി സമ്പ്രദായത്തിന്റെ പ്രധാനപ്പെട്ട നേട്ടം. പഴയ നികുതി സമ്പ്രദായത്തിലാണ് income tax return ഫയൽ ചെയ്യുന്നതെങ്കിൽ section eighty C പ്രകാരമുള്ള income tax ഇളവുകൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഉദാഹരണമായി പ്രോവിഡന്റ് ഫണ്ട് നിക്ഷേപം, പബ്ലിക് പ്രോവിഡന്റ് ഫണ്ട് അഥവാ പി പി എഫിലെ നിക്ഷേപം, ലൈഫ് ഇൻഷുറൻസ് പ്രീമിയമായി അടച്ചിട്ടുള്ള തുക, ടാക്സ് സേവിംഗ് എഫ് ഡിയിലെ നിക്ഷേപം തുടങ്ങിയ നിക്ഷേപങ്ങൾക്കൊക്കെ തന്നെ നമുക്ക് income tax ഇളവ് നേടിയെടുക്കാൻ സാധിക്കും. എന്നാൽ പുതിയ നികുതി സമ്പ്രദായത്തിലാണ് income tax return ഫയൽ ചെയ്യുന്നതെങ്കിൽ ഇത്തരം ഇളവുകളൊന്നും ലഭ്യമല്ല. income tax return ഫയൽ ചെയ്യുമ്പോൾ ഇത്തരം ഇളവുകൾ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നതല്ല. അതിനാൽ തന്നെ ആദായ നികുതി ഇളവ് ലഭിക്കുന്ന ഇത്തരം നിക്ഷേപ പദ്ധതികൾ പൂർണ്ണമായും ഒഴിവാക്കുന്നതല്ലേ നല്ലത് എന്നതാണ് ചോദ്യം. എന്നാൽ ഇത് പൂർണ്ണമായും ശരിയല്ല. കാരണം ശമ്പള വരുമാനക്കാരായ വ്യക്തികൾക്ക് പ്രോവിഡന്റ് ഫണ്ട് നിക്ഷേപം അഥവാ പി എഫ് നിക്ഷേപം ഒഴിവാക്കാൻ സാധിക്കുന്നതല്ല. പ്രോവിഡന്റ് ഫണ്ട് സ്കീം അനുസരിച്ചുള്ള നിക്ഷേപം നിങ്ങൾ നിർബന്ധമായി നടത്തിയേ മതിയാവൂ. അതുപോലെ തന്നെ വരുമാനമുള്ള ഏതൊരു വ്യക്തിയും ഒരു ലൈഫ് ഇൻഷുറൻസ് പോളിസി എടുത്തിരിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ചും ഒരു ടേം ഇൻഷുറൻസ് പോളിസി. അതായത് നിങ്ങളുടെ വരുമാനത്തെ ആശ്രയിച്ചാണ് നിങ്ങളുടെ കുടുംബം മുന്നോട്ട് പോകുന്നതെങ്കിൽ നിർബന്ധമായും നിങ്ങളൊരു ടേം ഇൻഷുറൻസ് പോളിസി എടുത്തിരിക്കണം. കാരണം നിങ്ങളുടെ അഭാവത്തിൽ നിങ്ങളുടെ കുടുംബത്തിന്റെ ഭാവികാല സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന് ഇത് തികച്ചും അത്യാവശ്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിയമപരമായി ഇത് നിർബന്ധമായ ഒരു കാര്യമല്ല. പക്ഷേ നിങ്ങളുടെ വരുമാനത്തെ ആശ്രയിച്ചാണ് നിങ്ങളുടെ കുടുംബം കഴിയുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു ടേം ഇൻഷുറൻസ് പോളിസി ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതേസമയം സെക്ഷൻ എയ്റ്റി സിക്ക് കീഴിൽ വരുന്ന മറ്റ് നിക്ഷേപ പദ്ധതികളൊക്കെ തന്നെ നിങ്ങൾക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഉദാഹരണമായി പി പി എഫ് അഥവാ പബ്ലിക് പ്രോവിഡന്റ് ഫണ്ടിലെ നിക്ഷേപം, ടാക്സ് സേവിംഗ് എഫ് ഡിയിലെ നിക്ഷേപം, അതുമല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് നിക്ഷേപ പദ്ധതികളായ എൻ എസ് സി, സുകന്യ സമൃദ്ധി യോജന തുടങ്ങിയ വിവിധ നിക്ഷേപ പദ്ധതികളൊക്കെ എയ്റ്റി സിക്ക് കീഴിൽ വരുന്ന വിവിധ നിക്ഷേപ പദ്ധതികളൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കാൻ സാധിക്കും. പകരം നിങ്ങൾക്ക് മറ്റ് നിക്ഷേപ മാർഗങ്ങൾ, പരമ്പരാഗത നിക്ഷേപ മാർഗങ്ങളെ അപേക്ഷിച്ച് പുതിയ നിക്ഷേപ മാർഗങ്ങൾ, പുതിയ നിക്ഷേപ പദ്ധതികൾ നിങ്ങൾക്ക് സ്വീകരിക്കാൻ സാധിക്കും എന്നതാണ് പുതിയ നികുതി സമ്പ്രദായം തിരഞ്ഞെടുക്കുന്നതിലെ പ്രധാനപ്പെട്ട ഒരു നേട്ടം. ഉദാഹരണമായി നിങ്ങൾക്ക് ഓഹരികൾ, മ്യൂച്വൽ ഫണ്ടുകൾ, gold, real estate, crypto currency തുടങ്ങിയവയിലൊക്കെ തന്നെ നിക്ഷേപം നടത്താൻ അവസരം ലഭിക്കും. ഇത്തരത്തിൽ പരമ്പരാഗത നിക്ഷേപ മാർഗങ്ങൾക്ക് പകരം പുതിയ നിക്ഷേപ പദ്ധതികൾ അല്ലെങ്കിൽ പുതിയ നിക്ഷേപ മാർഗങ്ങൾ സ്വീകരിക്കണോ എന്നത് ഓരോ വ്യക്തിയുടെയും ചോയ്സാണ്.
ഇവിടെ ഓരോ വ്യക്തിയുടെയും ആവശ്യങ്ങൾ, സാമ്പത്തിക സ്ഥിതി, പ്രായം തുടങ്ങിയവയൊക്കെ കണക്കിലെടുത്ത് വേണം അവർക്ക് ഏറ്റവും അനുയോജ്യമായ നിക്ഷേപ പദ്ധതി തിരഞ്ഞെടുക്കേണ്ടത്. ഇതൊന്നും കണക്കിലെടുക്കാതെ പരമ്പരാഗത നിക്ഷേപ മാർഗങ്ങൾ പൂർണ്ണമായി ഉപേക്ഷിച്ചുകൊണ്ട് ഓഹരി വിപണിയിലേക്ക് മാത്രമോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകളിലേക്ക് മാത്രമോ നിങ്ങൾ നിക്ഷേപം നടത്തുന്നത് ഒരിക്കലും നന്നല്ല. പരമ്പരാഗത നിക്ഷേപ പദ്ധതികൾ കാലഹരണപ്പെട്ടു കഴിഞ്ഞു, അവയ്ക്കിപ്പോൾ യാതൊരു പ്രസക്തിയുമില്ല എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അത് വെറും തട്ടിപ്പാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിക്ഷേപ പദ്ധതികൾ തിരഞ്ഞെടുക്കുന്നത് ഓരോ വ്യക്തിയുടെയും ചോയ്സാണ്. അവരവരുടെ ആവശ്യങ്ങൾ, അവരുടെ സാമ്പത്തിക സ്ഥിതി, അവരുടെ പ്രായം തുടങ്ങിയ ഘടകങ്ങളൊക്കെ കണക്കിലെടുത്ത് വേണം നിങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു നിക്ഷേപ പദ്ധതി തിരഞ്ഞെടുക്കേണ്ടത്. ഒറ്റവാക്കിൽ പറയുകയാണെങ്കിൽ നിക്ഷേപ പദ്ധതികൾ തിരഞ്ഞെടുക്കുന്നത് ഓരോ വ്യക്തികളുടെയും ചോയ്സ് ആണ്. പുതിയ നികുതി സമ്പ്രദായത്തിൽ income tax return ഫയൽ ചെയ്യുന്നവർ ആദായ നികുതി ഇളവ് നേടുന്ന നിക്ഷേപ മാർഗങ്ങൾ പണം നിക്ഷേപിക്കേണ്ടതുണ്ടോ എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദീകരിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Dreamznet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.